ഓരോ കാലഘട്ടത്തിനനുസരിച്ചും സ്ത്രീയുടെയും പുരുഷന്റെയും വിവാഹപ്രായം വ്യത്യസ്തമാണ്. ആദ്യകാലത്തൊക്കെ ശൈശവ വിവാഹം എന്നൊരു സമ്പ്രദായം നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ ഓരോ കാലഘട്ടം കഴിഞ്ഞപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സംസ്ഥാനത്തിനും അവരുടേതായ അല്ലെങ്കിൽ അവിടുത്തെ ചുറ്റുപാടുകൾക്കനുസരിച്ചിട്ടുള്ള പ്രായപരിധിയാണ് വിവാഹത്തിന് വേണ്ടി സ്ത്രീക്കും പുരുഷനുമുള്ളത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഹിമാചൽ പ്രദേശ് സംസ്ഥാനത്തിന്റെ വിവാഹ പ്രായമാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. ഹിമാചൽ പ്രദേശിലെ സ്ത്രീകൾക്ക് 18 വയസ്സായിരുന്നു പ്രായപരിധി. ഇനി അത് 21 വയസ്സിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നടങ്കം സമ്മതിച്ചുകൊണ്ട് ഈ നിയമത്തിന് ഭേദഗതി വരുത്തിയിരിക്കുകയാണ്. ഇനി ഹിമാചൽ പ്രദേശിലുള്ള ഒരു യുവതിക്ക് വിവാഹം ചെയ്യണമെങ്കിൽ 18 വയസ്സ് പോരാ, ഇനി 21 വയസ്സ് ആയാൽ മാത്രമേ അവർക്ക് നിയമപരമായിട്ട് വിവാഹം രജിസ്റ്റർ ചെയ്യാൻ കഴിയത്തുള്ളൂ. ഇതിന്റെ കാരണമായിട്ട് അവിടുത്തെ ഗവൺമെന്റ് പറയുന്നത് ഒരു യുവതിയുടെ വിദ്യാഭ്യാസവും സാമൂഹികപരമായിട്ടുള്ള പുരോഗതി ലഭിക്കണമെങ്കിൽ ഈ 18 വയസ്സ് പോരാ, 21 വയസ്സ് തന്നെ വേണമെന്നാണ് അവിടുത്തെ സർക്കാർ അവകാശപ്പെടുന്നത്. കൂടാതെ ഒരു യുവതിക്ക് ആവശ്യമായ ഒരു സ്വാതന്ത്ര്യവും അല്ലെങ്കിൽ സ്വന്തമായിട്ട് തീരുമാനമെടുക്കേണ്ട ഒരു കഴിവും ഈ ഒരു പ്രായത്തിൽ അല്ലെങ്കിൽ അതായത് ഈ 18 വയസ്സ് കാലയളവിൽ അവർക്ക് ലഭിക്കുന്നില്ല. 21 വയസ്സാവുമ്പോൾ അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യം ലഭിക്കും, അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള കപ്പാസിറ്റി ലഭിക്കും. അതും പോരാഞ്ഞിട്ട് ഒരു വിദ്യാഭ്യാസത്തിൽ ഉന്നതി നേടാനും ഈ സ്ത്രീകൾക്ക് കഴിയും എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ 18 വയസ്സിൽ നിന്ന് 21 വയസ്സിലേക്ക് വിവാഹപ്രായം മാറ്റിയിരിക്കുന്നത്.